വന്ന് അവാർഡിനെ പറ്റിയിട്ട് ഒരു വലിയ വിവാദം നടക്കുന്നുണ്ട്, നമ്മുടെ വേടന്റെ വിഷയം.
ഓ.
വേടനെ ഇപ്പോൾ അവാർഡ് കിട്ടിയത് ശരിയായില്ല, ജൂറിയുടെ തീരുമാനം തെറ്റായിരുന്നു എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് പ്രവീണിന് എന്താ സംസാരിക്കാനുണ്ടോ? എന്തേലും?
ഒരു അവാർഡ് കിട്ടി കഴിയുമ്പോൾ അതിന് എതിർഭാഗവും മറുഭാഗവും നോക്കുന്ന ആൾക്കാരുണ്ടല്ലോ, സെയിം തന്നെ ആയിരിക്കും. സോ കിട്ടിയ എന്നാലും അവൻ്റെ ക്രാഫ്റ്റ് കണ്ടിട്ടായിരിക്കും ചിലപ്പം കിട്ടിയിരിക്കുന്നത്. സോ ക്രൈറ്റീരിയകളുണ്ടല്ലോ, അല്ലാണ്ട് വെറുതെ ആയിരിക്കുമല്ലോ അവർ മറ്റേ സെലക്ട് ചെയ്യുന്നത്. ഇത്ര സെക്ട് ഓഫ് ആൾക്കാരുണ്ട് ഇപ്പോൾ, ഓരോ ഡിപ്പാർട്ട്മെൻറ്റും അതിനനുസരിച്ചുള്ള ആൾക്കാരെ നോക്കി അവരവരുടെ തന്നെ രീതിയിൽ എന്താ പറയുക, കുറേയധികം ആൾക്കാർ നോക്കിയിട്ട് ഇതെല്ലാം കണ്ടിട്ടുള്ളൂ തീരുമാനിക്കുന്നത്. അപ്പം അങ്ങനെ തന്നെ നടന്നത്.
ശരിക്കും അതൊരു ഒരു അതായത് വേടന്റെ ഒരു ജനസമ്മതിയും അത് മറ്റുള്ള ഇപ്പം ഗായകരാണെങ്കിലും അതുപോലെ തന്നെ ഗാനരചയിതാക്കളാണെങ്കിലും അവർക്കൊക്കെ അതിൽ ഒരു അതൃപ്തി ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ആ ആ അത് നമ്മൾ നഞ്ചമ്മയ്ക്കുള്ള അവസ്ഥ ടൈമിൽ ഇത് തന്നെയായിരുന്നല്ലോ സംസാരിച്ചത്.
ആ ആ
ലൈക്ക് ശുദ്ധ സംഗീതം വേഴ്സസ് ഇപ്പൊ ന്യൂജൻസ് മ്യൂസിക് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതങ്ങനെയാണല്ലോ ഇപ്പം പറയുന്നത്. സോ ബേസിക്കലി പ്രശ്നം ഉണ്ടായിരിക്കുന്ന ജോണറുകൾ തമ്മിൽ. ഇപ്പോൾ പല ആൾക്ക് ഇപ്പോൾ കുറച്ച് മുന്നത്തെ ആൾക്കാർ കേൾക്കാൻ താല്പര്യപ്പെടുന്ന ജോണർ എന്ന് പറയുന്നത് ഇപ്പോൾ കർണാട്ടിക് ഈ പറയുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ മ്യൂസിക് അവർ കേട്ട് വളർന്നേക്കുന്നത്.
ആ
സോ അവരുടെ മുമ്പിലേക്ക് റാപ്പ് എന്ന് പറയുന്ന ഒരു പുതിയ അവരെ സംബന്ധിച്ചുള്ളത് പുതിയ ജോണറാണല്ലോ റാപ്പ്.
ഉം ഉം
അപ്പം അതിനെ അത് ആ ഒരു രീതിയിലുള്ളതല്ലോ. ഇപ്പം നമുക്ക് എന്താ പറയുക, കുറച്ച് ലൈറ്റായിട്ടുള്ള മ്യൂസിക്കിൻ്റെ ഒരു കൺസെപ്റ്റാണല്ലോ കർണാട്ടിക് മ്യൂസിക്, ഹിന്ദുസ്ഥാനി എല്ലാം വരുമ്പോഴേക്കും.
ഉം ഉം
അവർക്ക് കുറച്ചും കൂടി റോ ആയിട്ടുള്ള ഒരു കുറച്ചും കൂടി ഫോക്ക് എലമെന്റിൽ നിൽക്കുന്നതൊക്കെ ഇപ്പോൾ ഒരു ജോണറാണ് റാപ്പ്. അപ്പം അതിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്ന ഒരു ആർട്ടിസ്റ്റിന് ഒരു അവാർഡ് കിട്ടുക എന്ന് പറയുന്നത് ബേസിക്കലി ആ ജോണറെ സംബന്ധിച്ചോളം ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചോളം വലിയ കാര്യമാണ്.
ഉം.
കാരണം ആ ജോണർ ഇവിടെ വളർന്നു വരുന്നു എന്നുള്ളതിൻ്റെ ഒരു ലൈക്ക് നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ഒരു ജോണറും കൂടി ഉണ്ട്, അല്ലെങ്കിൽ അത് വളർന്നു വരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് മാത്രമാണ്.
ഒരുപക്ഷെ ഇതിന്റെ കൂടെ വായിക്കേണ്ട വേറൊരു കാര്യം, അതായത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഈ ഒരു വിഷയം ചർച്ച ചെയ്തപ്പോഴേ അതിനകത്ത് മിക്കപ്പോഴും കണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു നിറത്തിന്റെ രാഷ്ട്രീയവും കൂടെ ഉൾക്കൊള്ളുന്നുണ്ട്. അതായത് ആളുടെ ഡിറ്റർമിനിറ്റി, അത് ഒരു കുറേ വ്യത്യാസങ്ങളുണ്ടല്ലോ.
ഉം. ഉം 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 ഉം.
അപ്പൊ ഈ വ്യത്യാസങ്ങൾ വെച്ചിട്ട് ഇന്ന ഇന്ന വിഭാഗത്തിലുള്ള ആൾക്കാർക്ക് അവാർഡുകളൊന്നും വേണ്ട, അല്ലെങ്കിൽ അവരെയൊക്കെ എന്നും അങ്ങനെ നമ്മൾ താഴ്ന്നു കാണേണ്ടതാണ് എന്നുള്ള രീതിയിലേക്ക് ചിന്തിക്കുന്നുണ്ടോ?
ഉം. ഉം. ഈ ചിന്ത ഓൾറെഡി ഉള്ള എക്സിസ്റ്റിംഗ് ആയത് കാരണം കൊണ്ടുള്ള പ്രശ്നം നമുക്കത് ഇല്ലാതിരിക്കുന്നു. അത് ഈ ഇപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനിൽ നമുക്ക് ഈ വക രീതിയിലേക്ക് പെട്ടെന്ന് ചോദ്യങ്ങൾ വരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്ഥലത്ത് ഇത് ഈ വക കാര്യങ്ങൾ നടക്കുന്ന സ്ഥലത്തേക്ക് ഇതേപോലെ പ്രത്യേകം വേടനെ പോലെ ഒരാൾക്ക് അവാർഡ് കൊടുക്കുന്നു എന്ന് പറയുമ്പോഴേക്കും അവിടെ നമുക്ക് ഓൾറെഡി ഇൻബിൽഡ് ആയിട്ട് കിടക്കുന്ന കുറച്ച് മറ്റേ റേസിസം പോലെയുള്ള സാധനങ്ങളുണ്ട്.
ഉം ഉം.
അത് റിയാക്ട് ചെയ്യും, അത്രേ ഉള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല.
ഉം ഉം ഉം. ആ, ഓക്കെ ഓക്കെ.
ശരിക്കും അത് വേടനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ അച്ചീവ്മെന്റ് തന്നെയായിരുന്നല്ലേ?
ആണ് ആണ് ആണ്.
കാരണം
സോ ലൈക്ക് നമ്മൾ അതിൻ്റെ ഗ്രോത്ത് ഞാൻ വേറെ സൈഡിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ലൈക്ക് ഇപ്പോൾ ഈവൻ എൻ്റെ ഫസ്റ്റത്തെ മൂവി തന്നെയാണ് ആശാനും കൂടെ ഉണ്ടായിരുന്ന. സോ നമ്മളതിന് ശേഷം ഇവനെ കാണുന്നതാണ്. ലൈക്ക് ആളുടെ ആദ്യത്തെ ഒരു കോൺസേർട്ട്, ആദ്യത്തെ പെർഫോമൻസ് ഞാൻ കണ്ടിട്ടുള്ളതാണ്.
ഉം. ഉം ഉം.
ലൈക്ക് അത് CAൻ്റെ പ്രൊട്ടസ്റ്റിന് വേണ്ടിയിട്ട് ഫോട്ടോ വെച്ചിൽ വെച്ച് പുള്ളിയുടെ ആദ്യത്തെ പെർഫോമൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം ഉം.
സോ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ നിന്ന് നിൽക്കുന്നു, നമ്മളും കൂടെ വളർന്നു നിൽക്കുന്ന ആൾ തന്നെയാണല്ലോ. അപ്പോൾ അവന് വൻ വളർച്ചേൻ്റെ ലൈക്ക് അവനവിടെ എത്തണം, അതിൻ്റെ മേളിൽ എത്തേണ്ട പരിപാടിയുണ്ട്, നടന്നില്ല.
ഉം ഉം. ഉം. ഓക്കെ, വേടന്റെ കാര്യങ്ങൾ ഇതിനു മുമ്പും പ്രവീണ് നന്നായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്.
ആ ആ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റാരും ചിന്തിക്കാത്ത രീതിയിലൊക്കെ പ്രതികരണം തന്നിട്ടുള്ള ആളാണ്.
ആ ആ ആ
ഒരുപക്ഷെ ഈ വാർത്ത ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ സങ്കടം തോന്നിയോ?
ഇല്ല ഇല്ല, സങ്കടം തോന്നേണ്ട കാര്യമില്ല. കാരണം ഇത് ലൈക്ക് ഇതാണ് റിയാലിറ്റി എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. സോ അപ്പോൾ അതിൽ നമ്മൾ സങ്കടപ്പെട്ടിട്ടോ ഇതിലോ കാര്യമൊന്നുമില്ല. ലൈക്ക് അപ്പോൾ നാട് പോകും കൂടുമ്പോൾ അതിൻ്റെ നടുവേ തന്നെ കൂടുക എന്നുള്ള സാധനം തന്നെ നമ്മൾ പിടിക്കും.
നാളെ സ്വന്തം കാര്യത്തിൽ വരുമ്പോഴും ഇത് നാളെ സ്വന്തം കാര്യത്തിൽ ഈ ഒരു ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ പോലും ഇങ്ങനെ തന്നെ നിൽക്കും.
ആ ലൈക്ക് നമ്മളതിനകത്ത് മാറ്റമൊന്നും വരുത്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ലൈക്ക്
നല്ല കലാകാരന്മാരെ എല്ലാം നമ്മുടെ മലയാളികൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ലൈക്ക് ഇപ്പോൾ വേടനെ സപ്പോർട്ട് ചെയ്യാനുള്ള റീസൺ വെച്ച് കഴിഞ്ഞാൽ അവൻ വേടൻ ഇപ്പം കൊണ്ടുവരുന്ന ആർട്ടിസ്റ്റുകളിലുണ്ടാവും, കണ്ടെത്തി കൊണ്ടുവന്ന, അല്ലെങ്കിൽ അവൻ്റെ കറുപ്പ് റെക്കോർഡ്സ് എന്ന് പറഞ്ഞാൽ അവർ അതിനുള്ളൊരു എഫേർട്ട് ഇടുന്നില്ല.
ഉം ഉം.
അതിൽ കുറച്ചധികം എനിക്ക് തോന്നുന്നു ഇനി വരാൻ പോണ കാലങ്ങളിൽ നമുക്ക് മനസ്സിലാവും. ലൈക്ക് ഇനി വരാൻ കുറച്ചധികം ആർട്ടിസ്റ്റുകൾ ഉണ്ടാവും. ഇപ്പോൾ ഗബ്രി ആണെങ്കിലും ശരി, അതേപോലെ കൊളുത്തി ആണെങ്കിലും ശരി, ഇനിയിപ്പോൾ അടുത്ത സ്റ്റിക്ക് എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി, സ്റ്റിക്ക് എന്ന് പറഞ്ഞിട്ടൊരു ആർട്ടിസ്റ്റ് ഉണ്ട്.
ഉം ഉം.
ഇവരൊക്കെ ലൈക്ക് ഇവരൊക്കെ വെളിയിൽ എത്തണം വേണം, അവരൊക്കെ വെളിയിൽ അവരെ അറിയണമെന്നുള്ള കാര്യം.
ആഹാ.
അപ്പോൾ അതിനുള്ളൊരു റീസണാണ് വേടൻ എന്ന് പറയുന്ന വ്യക്തി.
ആഹാ.
അപ്പോൾ അവൻ എത്രത്തോളം ഉയരത്തിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രം നമുക്ക് ഇതേപോലുള്ള ഒരു 10-16 കുറച്ചധികം ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പോൾ അവർ ലൈക്ക് അവരെയും കൂടി അവരെ സമൂഹം അറിയണമെന്നുള്ള റീസൺ ഇവനായി മാറുന്നുണ്ട്.
അവരെയും കൂടി മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ കൊണ്ടുവരുള്ളൂ.
അപ്പോൾ അല്ലെങ്കിൽ അവൻ തന്നെ ഉണ്ടാക്കി, അല്ലെങ്കിൽ അവൻ അവൻ്റെ പാർട്ട്ണറായിട്ടുള്ള കറുപ്പ് റെക്കോർഡ്സ് പരിപാടി സാധനങ്ങളും കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അതെ അതെ. ആഹാ.
അപ്പോൾ ഇപ്പം നടന്നേക്കുന്ന ലൈക്ക് ഇപ്പോൾ അവനെ കിട്ടിയേക്കണ അംഗീകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി ഇതിൻ്റെയും കൂടി ഇൻഫ്ലുവൻസ് ഉണ്ട് അവിടെ.
ഒരു ബൂസ്റ്റും കൂടിയാണ് അല്ലേ?
ആ ലൈക്ക് അത് തന്നെ ബാക്കി ആർട്ടിസ്റ്റുകൾക്ക് വളരെയധികം ബൂസ്റ്റുകളാണ്.
ആഹാ.
ലൈക്ക് ഉണ്ട്, അതിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അവരെ ഭയങ്കര രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നു.
ഓക്കെ, ശരിക്കും പറഞ്ഞാൽ ഒരാളുടെ വ്യക്തി ജീവിതവും കലാപരമായ കഴിവിന്റെ ഒരു അംഗീകാരവും ഇത് രണ്ടും കൂട്ടിക്കുഴയ്ക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
ആ
കാരണം വെച്ചാൽ വ്യക്തി ജീവിതത്തിൽ ചിലപ്പോൾ ആള് ചിലപ്പോൾ ലഹരി ഉപയോഗിക്കുന്നവരായിരിക്കാം, റിയൽ ആണെങ്കിലും ഫേക്ക് ആണെങ്കിലും ഇങ്ങനെയുള്ള ന്യൂസുകൾ പുറത്തു വരാം, കേസുകൾ ഉണ്ടാവാം.
ഇല്ല ഇല്ല. ആ ഉം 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 ഉം.
ഇത് ഒരു കലാകാരനെ സംബന്ധിച്ചുള്ള അയാളെ അംഗീകരിക്കാതിരിക്കാൻ ഒരു കാരണമാണോ?
ഒരു പരിധി വരെ ഇപ്പോൾ എല്ലാവരും അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ലൈക്ക് നമുക്ക് ലൈക്ക് ഈ ഒരു ഓക്കെ ആർട്ടിസ്റ്റ് വേറെ ആ വ്യക്തി വേറെ എന്നുള്ള കാര്യം നമ്മുടെ ലൈക്ക് പ്രേക്ഷകർക്ക് മനസ്സിലാകാത്തതിൻ്റെ ഒരു കൊണ്ടിട്ടുള്ളതായിരിക്കും ചിലപ്പോൾ അങ്ങനെ ഉണ്ടാകുന്നത്.
ആഹാ.
ലൈക്ക് നമ്മൾ മൊത്തത്തിൽ കാണുകയാണെങ്കിൽ ഇപ്പോൾ ഈവൻ പ്രേക്ഷകർ എന്ന് പറഞ്ഞാൽ സൈഡിലാണെങ്കിലും എല്ലാ സൈഡിൽ നിന്നും ആൾക്കാർക്കെല്ലാം വേണ്ടിയിരിക്കുന്ന ലൈക്ക് ഈ ഒരു ലൈം ലൈറ്റ്, ഈ ഒരു ഫെയിം പരിപാടി സാധനങ്ങൾ നോക്കി നടക്കുന്ന അവസ്ഥയാണ്.
ആഹാ.
സോ ലൈക്ക് അപ്പോൾ അങ്ങനെ നിലനിൽക്കുന്ന സമയത്ത് കാരണം ഇപ്പോൾ ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റിനെ കുറിച്ച് നമുക്കൊരു സാധനം കേൾക്കുന്നു, ലൈക്ക് ലൈക്ക് അപ്പോൾ അവരെ കാണുന്നത് ത്രൂ ഈ സോഷ്യൽ Media ത്രൂ മാത്രമായിരിക്കും ഇവരെ കണ്ടുകൊണ്ടിരിക്കുക.
അതെ അതെ.
അതിനുള്ള സാധ്യത അവർക്ക് ഉണ്ടാവുന്നുള്ളൂ. അല്ലെങ്കിൽ നേരിട്ട് അവരുടെ കൂടെ ഇടപെടാനോ അല്ലെങ്കിൽ അവരാരാണ് എന്താണെന്നുള്ള മനസ്സിലാക്കാനുള്ള ഒന്നും കിട്ടില്ല.
ഉം.
അപ്പോൾ ഇവരുടെ അവർ ആർട്ടിസ്റ്റിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ അറിയണമെല്ലാം സോഷ്യൽ Media വഴി മാത്രമേ അറിയുന്നുള്ളൂ.
ഉം. ഉം. ശരി ശരി.
അപ്പോൾ എങ്ങനെ അയാൾ വ്യക്തിപരമായിട്ട് എങ്ങനെയായിരിക്കും അല്ലെങ്കിൽ ആർട്ടിസ്റ്റായിട്ട് എങ്ങനെയായിരിക്കും എന്നുള്ള ജഡ്ജ്മെന്റിന്റെ പ്രശ്നം കൊണ്ടുണ്ടാവും. അത് നമുക്കതിനൊന്നും പ്രത്യേകിച്ച് പറയാനുണ്ടാവില്ല.
ഉം ഉം.
ബട്ട് ഈ ഒരു സാധനങ്ങളെല്ലാം ഇങ്ങനെ നിലനിന്ന് പോയിക്കൊണ്ടിരിക്കും. ലൈക്ക് ഇപ്പോൾ ലൈക്ക് എന്താ പറയുക, ഓക്കെ അയാൾ ഡ്രഗ് യൂസ് ചെയ്യുന്നു അല്ലെങ്കിൽ അയാൾ ഇന്ന സമയം വേറെ ആളെ ഇന്ന ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞാൽ അത് അയാളുടെ പേഴ്സണലിലേക്ക് വരുന്ന കാര്യങ്ങളിലേക്കാണ്. ബട്ട് അയാൾ പക്ഷെ ഒരു രീതിയിൽ ആ ഉപയോഗം അല്ലെങ്കിൽ അയാൾ അബ്യൂസ് ചെയ്യുന്ന പരിപാടി സാധനത്തിനെ ലൈക്ക് അയാളത് വേറെ രീതിയിൽ ഗ്ലോറിഫൈ ചെയ്യുന്നതിലേക്കാണ് എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തത്.
ഉം ഉം.
ഇപ്പോൾ നമുക്ക് അത് ഉപയോഗിക്കുന്ന ആളാണെന്ന് വെച്ച് കഴിഞ്ഞിട്ട് അതിനെ വേറൊരു അല്ലെങ്കിൽ വേറൊരു ഇതിൽ നിങ്ങളിത് ഉപയോഗിക്കണം, ഞാനിത് ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെ ആക്കിയത്, ഇങ്ങനെ നടക്കുന്നത്, എൻ്റെ സ്റ്റൈൽ ഇത് അങ്ങനെ എന്നൊക്കെ പറഞ്ഞാലും എനിക്ക് യോജിക്കാൻ പറ്റില്ല.
ഉം. ഉം. ആഹാ.
ബട്ട് അതിനെ മാറ്റി നിർത്തി കഴിഞ്ഞിട്ട് നീ അത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഉപയോഗിക്കുക. Then ഇപ്പുറത്ത് നിന്റെ പരിപാടി എന്താണോ അത് നീ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. അത് പ്രോപ്പറായിട്ട് ചെയ്യാൻ വേണ്ടി അതിന് ലൈക്ക് പല ആൾക്കാരും ഇപ്പോൾ പല രീതിയിൽ പ്രിപ്പയർഡ് ആവുന്നതുണ്ട്.
ആഹാ.
ഓരോ കാര്യത്തിനും ഓരോ ആൾക്കാർ പ്രിപ്പയർ ആവുന്നത് പല രീതിയിലാണ്.
ആഹാ.
സോ ഇപ്പോൾ അവർക്ക് അത് അവരുടെ ഇൻഡിവിജ്വൽ ചോയ്സും കൂടി ആയിരിക്കുമല്ലോ. എനിക്ക് ഇപ്പോൾ ഞാൻ ലൈക്ക് എന്ത് വർക്ക് ചെയ്യാൻ തുടങ്ങുകയാണെങ്കിലും എനിക്കൊരു ലൈക്ക് ഒരു പ്രെപ്പിൻ്റെ പരിപാടി സാധനത്തിന് വേണ്ടിയിട്ട് നമ്മൾ പല രീതിയിലും പല ആൾക്കാരും പല സാധനങ്ങൾ യൂസ് ചെയ്യുന്നു.
ചിലവര് പ്രയർ ചൊല്ലും, ചിലവര്
അത് തന്നെ സെയിം ഇത്ര ഈ ഒരു രീതിയിൽ തന്നെ എടുക്കാനുള്ള പറ്റുള്ളൂ.
ചിലർ ഇഷ്ടപ്പെട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിക്കുന്നവരുണ്ട്.
ആ ആ
അതായത് ഒരു പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പൊക്കെ പല ആർട്ടിസ്റ്റുകളെ നമ്മൾ കാണാറുള്ള ചിലവര് എന്താ പറയാ, ചില നോട്ട്സ് ഇപ്പൊ അമ്മ, അതായത് ചിലപ്പോ ചിലവർ പറഞ്ഞ വാക്കുകൾ എഴുതി സൂക്ഷിച്ചിട്ട് അത് വായിച്ചിട്ട് കയറുന്ന ആൾക്കാരുണ്ട്.
ആ സോ ആ ആ ആ
പലർക്കും പല രീതികളാണ്. ഇപ്പൊ അതുപോലെ തന്നെ ഇപ്പം മൈക്കിൾ ജാക്സൺ ന്റെ കാര്യം പറയുകയാണെങ്കിൽ ലോകം കണ്ട ഏറ്റവും വലിയൊരു കലാകാരനാണ്. ആൾക്ക് ദുശീലങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും അറിയുന്ന പോലെ ആള് സമ്മതിച്ചിട്ടുള്ളതുമാണ്.
ഉണ്ടല്ലോ. യെസ്,
പക്ഷെ അയാളുടെ കല മോശമല്ലായിരുന്നല്ലോ.
അല്ലല്ല, അത് അത് ലൈക്ക് നമുക്കൊരു പോയിന്റ് വരെ മൈക്കിൾ ജാക്സനെ മൈക്കിൾ ജാക്സനായിട്ട് നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത് നമുക്കൊരു അയാളുടെ കഥയും കാര്യങ്ങളും അറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അയാളൊരു പെർഫോമർ ആയിരുന്നു, അയാളൊരു ഷോമാൻ ആയിരുന്നു, അയാൾക്കിത് ഡെയിലി ചെയ്യേണ്ട അവസ്ഥയുള്ളൊരു മനുഷ്യൻ.
അപ്പൊ അതൊക്കെ തന്നെയാണ്. ആഹാ.
അത് ആലോചിച്ച് നമ്മൾ തന്നെ ആയിരിക്കും. നമ്മൾ ഇപ്പോൾ പഠനം തന്നെ നമ്മൾ ഫുൾ ഡേ ഇരുന്ന് ചെയ്ത് കഴിയുമ്പോഴുള്ള അവസ്ഥ ആലോചിച്ച് നോക്കുക. അല്ലെങ്കിൽ ലൈക്ക് 24 മണി 24x7 അതൊരു 365 ഡേയ്സ് നമ്മളൊരു സാധനം തന്നെ മാത്രം ചെയ്യാൻ ആരെയും കൊണ്ട് ചെയ്യാൻ പറ്റില്ല.
ഉം ഉം.
അത് പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടിട്ടാണ് പല ആൾക്കാരും ഇത് യൂസ് ചെയ്യുന്നതിലേക്കും പോകുന്നത്. അല്ലെങ്കിൽ ഓൾറെഡി യൂസ് ചെയ്യുന്ന ആൾക്കാരായിട്ട് തന്നെ എന്നിട്ട് അതിൽ നിന്ന് ഇവർ ഹാപ്പൻസ് ഈ സാധനം ഇങ്ങനെ നടക്കുന്നത് ലൈഫിൽ.
ഉം ഉം. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് വേടന് ചെയ്യാൻ പറ്റുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല സപ്പോർട്ട് അത് ജനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇപ്പം നമുക്കും അത് തന്നെ പ്രതീക്ഷിക്കാം. നല്ല കലകള്.
ലൈക്ക് അത് നമ്മൾ ഇപ്പൊ ഞാൻ എനിക്ക് തന്നെ എനിക്കങ്ങനെ എടുത്തു പറയണമെന്നില്ല, ലൈക്ക് ഇവനെ സപ്പോർട്ട് ചെയ്യണം അല്ലെങ്കിൽ ദിസ് അല്ലെങ്കിൽ അവളെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ള കാര്യം എടുത്തു പറയണം.
അതെ.
അവരുടെ വർക്ക് എന്താണ്, അവരെന്താണ് ചെയ്യുന്നത്, അവർ ഈ സമൂഹത്തിൽ എന്താണ് അവർ ചെയ്തിട്ടുള്ളത്, ആ സാധനം എന്താണെന്നുള്ള കാര്യം കൃത്യമായിട്ടൊന്ന് വായിച്ചു നോക്കുക. ഇപ്പോൾ നമ്മൾ വേടനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ അവൻ്റെ ലിറിക്സ് വായിച്ചു നോക്കുക.
ഉം.
കേൾക്കുമ്പോൾ മനസ്സിലാകാത്ത കാര്യം ചിലപ്പോൾ ഫാസ്റ്റ് ആയിട്ടുള്ള ലിറിക്സ് ആയിരിക്കും, പരിപാടിയായിരിക്കും. അപ്പോൾ ഒന്ന് വായിച്ചു നോക്കുക. ആ വായിച്ചതിൻ്റെ അത് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നത് നിങ്ങൾ സ്വയം വിലയിരുത്തുക. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാമല്ലോ അവൻ എങ്ങനെയാണ് എന്താണെന്നുള്ള കാര്യം മനസ്സിലാക്കുക.
അതെ അതെ.
അതായിരിക്കും കൂടുതൽ നല്ലത്.
ഓക്കെ, അപ്പൊ എന്തായാലും ഇത്രയും നേരം പ്രതികരിച്ചതിന് ഒത്തിരി നന്ദി. കാരണം പുതിയ സിനിമയും പുതിയ പ്രൊജക്റ്റും വന്നേക്കാണല്ലോ ഇപ്പം നമ്മുടെ വവ്വാൽ എന്ന് പറഞ്ഞൊരു.
യെസ് യെസ്, വവ്വാൽ എന്ന് പറഞ്ഞ ആ യാ യാ
അപ്പൊ വവ്വാലില് മറക്കാൻ പറ്റാത്ത അഞ്ചക്കള കൊക്കാനിലെ ആ ഒരു ഫൈറ്റും ആ സോങ്ങും ഒക്കെ തന്നെയാണ് ഒരു പ്രത്യേക തരത്തിൽ വന്നതായിരുന്നു.
ആ
അപ്പൊ അതുപോലുള്ള എന്തെങ്കിലും വ്യത്യസ്തപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ടോ?
യാ യാ പ്രതീക്ഷിക്കാതെ കുറച്ചധികം സീക്രട്ട് ഉണ്ട്. അപ്പൊ എല്ലാം റിവീൽ ചെയ്യാൻ പറ്റില്ല.
ആ,
അപ്പൊ കാരണം കൊണ്ടിട്ട് ഉണ്ട് കുറച്ചധികം പണികളുണ്ട് ഇതിനകത്ത്, നന്നായിട്ട് പണിയെടുക്കണം.
ഓക്കെ, അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Thank you.